വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
തെരുവുനായ ശല്യവും പൊതുസമൂഹം വിവിധ മേഖലകളിൽ നേരിടുന്ന സുരക്ഷാ ഭീഷണിയും ശാസ്ത്രീയമായി പ്രതിരോധിക്കാൻ മൂന്ന് വിദ്യാർത്ഥികളുടെ പടയൊരുക്കം. പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇതിനായി തയ്യാറാക്കിയ സ്മാർട്ട് വാച്ചിന് യങ് ഇന്നവേറ്റീവ് ടാലന്റ് മത്സരത്തിൽ അംഗീകാരം ലഭിച്ചു.
പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരായ പി തീർത്ഥ, കെ നസാഫാരിൻ, പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ എ ടി റിഷൻ എന്നിവർ തയ്യാറാക്കിയ multipurpose dog repellent smart watch വിദ്യാഭ്യാസ വകുപ്പിന്റെ സംസ്ഥാനതല യങ് ഇന്നവേറ്റീവ് ടാലന്റ് മത്സരത്തിൽ സമ്മാനാർഹമായി. G P S, ultrasonic sound, S I S alert alarm, health monitoring എന്നിവയുടെ സംയോജനത്തിലൂടെ കുട്ടികൾ, വയോജനങ്ങൾ, സ്ത്രീകൾ, അംഗപരിമിതിയുള്ളവർ തുടങ്ങി എല്ലാവർക്കും ഉപകരിക്കുന്ന രീതിയിലാണ് ഈ സുരക്ഷാ സംവിധാനം ഒരുങ്ങുന്നത്. എപ്പോഴും ശരീരത്തോട് ചേർത്ത് നിർത്താവുന്ന സ്വകാര്യ സുരക്ഷാ സംവിധാനമെന്ന നിലയിൽ വാച്ചിന് പ്രസക്തിയേറെയാണ്. സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും അരലക്ഷം രൂപയും ക്യാഷ് അവാർഡും ഇവർക്ക് ലഭിക്കും.
ബുദ്ധിമുട്ട് നേരിടുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു multi purpose dog repellent security smart വാച്ചാണ്. ഈ ഒരു വാച്ചിന്റെ പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് തെരുവുനായ ആക്രമണത്തിന് നേരെയുള്ള ഒരു ആ, കാര്യമാണ്. ആ, പെട്ടെന്നൊരു ആക്രമണം നേരിടുന്ന എല്ലാവർക്കും അത് വളരെ പെട്ടെന്ന് തന്നെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നു. ഈയിടെ ഞങ്ങൾക്ക് സംസ്ഥാന തലം വരെ പോകാനും എഴുപത്തി അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് നേടാനുമായി സാധിച്ചു. ഞങ്ങളുടെ സ്കൂളിലെ എച്ച് എം, ടീച്ചേഴ്സ്, അതുപോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് കാരണം തന്നെയാണ് ഞങ്ങൾക്ക് ഇത്രയും ഒരു നേട്ടം കൈവരിക്കാനായി സാധിച്ചത്.
സ്കൂളിലെ Y I P convener C Husaina Mashbooba, principal V Muhammad Sameer, പ്രഥമാധ്യാപകൻ A K Lukman, P T A ഭാരവാഹികൾ എന്നിവരുടെ പിന്തുണയിലാണ് കുട്ടികൾ മത്സരത്തിന് എത്തിയത്.
കലാമേളയിലാണെങ്കിലും സ്പോർട്സ് രംഗത്താണെങ്കിലും നമ്മുടെ സ്കൂൾ ഓവറോൾ ഫസ്റ്റ് നേടിക്കൊണ്ടിരിക്കുകയാണ്. കലാമേളയിൽ മാത്രമല്ല, ഗാന്ധി ദർശൻ, ഉറുദു സാഹിത്യ വിഭാഗം, അറബിക്, പല മേഖലകളിലും മുന്നിട്ട് നിൽക്കുന്ന സ്ഥാപനമാണ്. ഇപ്രാവശ്യവും അതേ അതേ ഓവറോൾ ഫസ്റ്റ് നിലനിർത്താൻ കലാമേള രംഗത്ത് കഴിഞ്ഞു. അതിൽ നിന്നും ജില്ലയിലേക്കും ജില്ലയിൽ നിന്ന് സംസ്ഥാനത്തേക്കും നമ്മുടെ കുട്ടികൾ ഹൈസ്കൂൾ ലെവലിലും ഹയർ സെക്കൻഡറി ലെവലിലും പങ്കെടുക്കുകയും സ്കൂളിൻ്റെ പ്രശസ്തി വ്യാപിക്കുന്നതിൽ വളരെയധികം പങ്ക് വഹിച്ചിട്ടുണ്ട്.
സമഗ്രമായ വികസനമാണ് സ്കൂൾ സ്വപ്നം കാണുന്നത്. സ്പോർട്സ് വിഭാഗത്തിൽ സ്കൂളിന് വളരെ ഉന്നത വിജയം നേടാൻ സാധിച്ചു. സംസ്ഥാന, ദേശീയ തലത്തിൽ ധാരാളം ഇനങ്ങളിൽ കരാട്ടെ, ബോക്സിംഗ് ഇനങ്ങളിൽ ദേശീയ തലത്തിൽ വിജയം നേടാൻ സാധിച്ചു കുട്ടികൾക്ക്. അതേപോലെ സബ് ജില്ലാ മേളയിൽ ഉന്നത വിജയം, മൂന്നാം സ്ഥാനം, ഓവറോൾ മൂന്നാം സ്ഥാനം നമ്മുടെ സ്കൂളിനായിരുന്നു. സംസ്ഥാന തലത്തിൽ ധാരാളം കുട്ടികൾ പങ്കെടുക്കുകയും ഉന്നത വിജയം കൈവരിക്കുകയും ചെയ്യാൻ സാധിച്ചു.
പാഠ്യരംഗത്തും പാഠ്യേതര രംഗത്തും വിദ്യാലയം മികച്ച നേട്ടങ്ങളാണ് കൈവരിച്ചിട്ടുള്ളത്. സംസ്ഥാനതല കായിക, ശാസ്ത്ര, കലാമേളകളിലും പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രതിഭകൾ അഭിമാനാർഹമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്.
ദൂരെ പിരിശമിലരിമസൽ തിരുഗുരു കുഞ്ഞിക്കമു കരികതിലൊരു തിരി തെളിത്താരെ. വീരിതത്തീരമതാം മലബാറിലുദിത്തമിറാം തരുളെ. വാരിയൻ കുന്നനതുണ്ടിസുമാൽ ശുഹുറൊത്തവരാം പൊരുളേ.
News bureau, Pattikkad.